ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ഉണക്കമീൻ വറക്കാം. അതൊരു സ്പെഷ്യൽ ഉണക്ക മീൻ വറക്കലാണ്. അത് എന്തോ മീനിന്റെ പേരൊന്നും എനിക്കറിയില്ല. മീൻ നമുക്ക് കഷ്ണങ്ങളാക്കാം, ചെറിയ കഷ്ണങ്ങളാക്കാം. എന്നിട്ട് കഴുകാം. കഴുകിയിട്ട് ഉപ്പ് മീനല്ലേ, അതുകൊണ്ട് ഉപ്പ് ഇടണ്ട. നമുക്ക് മുളകും മഞ്ഞളും മാത്രം ഇട്ട് തിരുമ്മാം. എന്നിട്ട് അതിന്റെ കൂടെ സബോള, ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ഇട്ടോ കേട്ടോ. സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കുക, ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് ഒരു ചട്ടി വെക്കുക അടുപ്പിൽ. എന്നിട്ട് അതിൽ എണ്ണ ഒഴിക്കുക. ഉണക്കമീൻ അതിലിടുക. പിന്നെ അതിന്റെ കൂടെ ഉള്ളി ഇടുക. ഉള്ളി ഇട്ടിട്ട് ഒരു കുറച്ച് നേരം നല്ല സിമ്മിലിട്ട് വെച്ച് വെക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അത് എന്നിട്ട് മറിച്ച് ഇടുക, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. എന്നിട്ട് അടിപൊളിയായിരിക്കും. ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല അതിന്റെ എണ്ണയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ട് സൂപ്പറായിരിക്കും ചോറിന്. അടിപൊളി.